ഹലോ, ഇന്നത്തെ സ്പെഷ്യൽ ഞണ്ടാണ്. ഏത് ഞണ്ട് കഴിക്കാത്തവർക്കും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ ഫസ്റ്റായിട്ടാണ് ട്രൈ ചെയ്തത്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ മസാലയൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ ഞങ്ങൾ ഞണ്ട് മേടിക്കാറില്ല, ഞങ്ങളധികം കഴിക്കണ സാധനമല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻക്ക് ഇത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ എന്തായാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് ഞണ്ട് മാത്രമേ ഞങ്ങൾ മേടിച്ചുള്ളൂ കേട്ടോ. ഇനി ബാക്കി ആരും കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് തരുന്നതും കട്ട് ചെയ്ത് തരുന്നതൊക്കെ മോനാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ എന്തായാലും നന്നാക്കി തരാം, അത് കട്ട് ചെയ്യാനൊക്കെ അല്ലേ ഉമ്മാക്ക് പറ്റാത്തത്, ഞാൻ കട്ട് ചെയ്ത് തന്നിട്ട് ഉമ്മ ഉണ്ടാക്കി തന്നാൽ മതി, എനിക്കെന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കണമെന്ന് അവൻ്റെ ആഗ്രഹം. എന്തായാലും നമ്മൾ ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ പിള്ളേരൊരാഗ്രഹമല്ലേ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നടത്തി കൊടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും മേടിച്ചു കൊടുത്തിട്ട് അവൻ തന്നെയാണ് നന്നാക്കണത് കേട്ടോ. എൻ്റെ രണ്ടാമത്തെ ആളാണ് മോന്. അവനക്കാണ് ഇങ്ങനത്തെ ഒരു ആഗ്രഹങ്ങൾ, ഫുഡിൻ്റെയൊക്കെ ചെറുതായിട്ട് എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട് അവന്. ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഓരോന്നും പുതിയതൊക്കെ ഫുഡുകൾ ടേസ്റ്റ് ചെയ്യണമെന്നും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് തരുന്നതാണ്. ഇനിയിപ്പോൾ ആർക്കും കട്ടിങ് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഒന്ന് കുറച്ച് വലുതും ഒന്ന് കുറച്ച് ചെറുതുമായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ നന്നാക്കിയത് വലുതായിരുന്നു, അതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് ആയിട്ടൊക്കെയാണ് അതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ചെറുത് നന്നാക്കി നോക്കുമ്പോൾ അത്രക്കൊന്നുമില്ല, നല്ല ചെറുതായിട്ടുള്ള ഇതല്ലേ. അപ്പോൾ അത് ആദ്യം അവന് അതൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലൊക്കെ എടുത്ത് ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ സൈഡിലുള്ളത് ആ കൊമ്പ് പോലെയൊക്കെ ഇല്ലേ, അതിൻ്റെ തറ്റ് മാത്രം ആ നല്ല രണ്ട് ഒരു ഇതായിട്ടുള്ള ഉണ്ടല്ലോ, അത് മാത്രം ആ തറ്റ് മാത്രമാണ് കട്ട് ചെയ്ത് കളയണത്. അപ്പോൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് നന്നായി വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് ചുവന്നുള്ളിയും നല്ല ജീരകം, ഇഞ്ചി, പെരിഞ്ജീരകം, വെളുത്തുള്ളി, അല്പം കുരുമുളക്, ഉപ്പ്, പിന്നെ കുറച്ച് ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഉണ്ടെങ്കിൽ ഒരു ഒരു ടീസ്പൂണോളമൊക്കെ മഞ്ഞൾപ്പൊടിയും. അത് നമ്മളെ ഓരോരുത്തർക്ക് എരിവൊക്കെ എത്രയാണ് ആവശ്യച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ എടുത്താൽ മതി. എനിക്ക് അധികം എരിവ് ഇഷ്ടമല്ല, എന്നാൽ തീരെ എരിവൊന്നും ഇല്ല വെച്ചെങ്കിൽ നമുക്കത്ര ടേസ്റ്റും തോന്നില്ലല്ലോ. അപ്പോൾ അത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് അതൊക്കെ കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വിനീഗറും കൂടി നമുക്ക് വേണം കേട്ടോ. ആ വിനീഗർ ആ പ്ലേറ്റിൽ തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ അതിൽ കൂടെ കൊണ്ട് പോരും ചെയ്യുമല്ലോ എന്ന് വെച്ചാൽ അതിൽ പറ്റി പിടിച്ചതൊക്കെ ഉണ്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ ഞാൻ ഒഴിച്ചിട്ട് അങ്ങനെ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. നന്നായി നൈസായിട്ട് അരഞ്ഞു കിട്ടണമെന്നൊന്നുമില്ല. ഒന്ന് അരഞ്ഞു കിട്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ട് നമുക്കതെടുത്തിട്ട് ഇനി അതിൽ മസാല തേക്കണം. നമ്മളെ ഞണ്ട് നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ ആ മൂടിയിലൊക്കെ പറ്റി പിടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്തതാണ്. അല്ലാതെ നമുക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയിലൊന്നും കിട്ടുമൊന്നുമില്ല. അത് ഫുള്ളായിട്ട് ക്ലീനായി കിട്ടണ്ടേ, അല്ലെങ്കിൽ മസാല ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്ക് ആ ഞണ്ടിൽ നന്നായിട്ട് ഉള്ളിലേക്കൊക്കെ തട്ടണ വിധത്തിൽ നമുക്ക് നന്നായിട്ട് അതിൽ തേച്ച് പിടിപ്പിച്ചിട്ട് വെക്കണം. അത് നമുക്ക് ടൈമുള്ളതിനനുസരിച്ച് കൂടുതൽ ടൈം വെക്കുകയാണെങ്കിൽ മസാല അത്രയും അതിൽ പിടിക്കും. ഒരു അരമണിക്കൂറോ അത്രയൊക്കെ വെക്കാൻ പറ്റിച്ചെങ്കിൽ വെക്കാം. ഇനി ഞാൻ ഒരു ഫ്രൈ പാന് എടുത്തിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് ആദ്യം ഞാൻ ഫുൾ സ്പീഡിലായിട്ട് തന്നെയാണ് ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ചൂ അതിൽ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചതിന് ശേഷം ചൂടായതിന് ശേഷം നമുക്ക് ഈ ഞണ്ടൊക്കെ അതിലിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. അതെന്തായാലും മറക്കരുത്, അല്ലെങ്കിൽ പിന്നെ അത് കൂടുതൽ ഇതായിട്ട് കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യാറുണ്ടല്ലോ, എന്ത് ഇത് ഫ്രൈ ചെയ്യുമ്പോഴും നമുക്കതുപോലെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയല്ലേ ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോലും മീൻ ഒക്കെ പൊരിക്കുമ്പോഴൊക്കെ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് വേവിച്ചിട്ട് വീണ്ടും അത് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ എല്ലാതും ഒന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വേറെ കുക്ക് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതിൽ കിടന്നിട്ടൊന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായി വെന്തോട്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ഇനിയിപ്പോൾ നമുക്കതിൽ വേറൊരു അടിപൊളി ഒരു പരിപാടിയുണ്ട്. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യരുത്, ഇതെന്തായാലും എല്ലാവരും ട്രൈ ചെയ്തിരിക്കണം. അതിനൊരു തക്കാളിയും അല്ല ഒരു ഒരു സവോള, ഒരു അര തക്കാളി അത്രേ വേണ്ടുള്ളൂ. പിന്നെ നമുക്ക് കുറച്ചല്ലേ ഇതുള്ളൂ. കൂടുതൽ ഐറ്റംസ് ഉണ്ട് വെച്ചെങ്കിൽ അതിലേക്ക് കൂടുതൽ നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട് അത് ചെയ്യാം. എന്നിട്ട് അത് ഞാൻ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അത് വലിയ വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇനി ആ ഞണ്ട് നമ്മൾ ഫ്രൈ ചെയ്തതൊക്കെ ഒരു പാത്രത്തിലേക്ക് നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ആ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ ആ സവോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് ഒരു ജസ്റ്റ് കുറച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് വഴണ്ട് നല്ല കുഴഞ്ഞ് അത്രയും ഇതായിട്ട് മൊരിഞ്ഞ പോലെ ഒന്നും എടുക്കണ്ട, ജസ്റ്റ് കുറച്ചൊരു ഇതായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ഞാൻ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഞണ്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപ്പൊക്കെ മസാലയിൽ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സവോളയും തക്കാളിയും അതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഉപ്പ് ജാസ്തിയായി പോവണ്ട. ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇതും കൂടിയിട്ട് വരുമ്പോഴാണ് നമുക്ക് ആ ഞണ്ടിൽ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു അല്പം മുളക് പൊടിയും ഒരല്പം ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അത് കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അതൊന്ന് ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയുടെ ആ നമ്മൾ ആ സെയിം മിക്സിയുടെ ജാറില്ലേ നമ്മൾ നേരത്തെ പൊടിച്ച് അതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ അരച്ച് പെട്ടെന്ന് അരയുകയും ചെയ്യുമല്ലോ, ഒന്ന് വാടിയ സാധനമല്ലേ. അപ്പോൾ അതതാ ഫ്രൈ ചെയ്തത് ആ ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ ഞണ്ട്, അത് വീണ്ടും ഫ്രൈ പാനിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇതൊന്ന് ഈ നമ്മളിപ്പോൾ അരച്ച് വെച്ച ആ മസാല ഒന്നുണ്ടല്ലോ, ആ മസാലക്കൂട്ടൊന്ന് അതിൽ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് വല്ലാതെ വേവാനൊന്നുമില്ല, അത് നമ്മൾ ഓൾറെഡി അത് കുക്കായ സാധനമാണല്ലോ. അപ്പോൾ വീണ്ടും അതിലൊന്ന് ജസ്റ്റ് മിക്സ് ആവുക നമുക്ക് വേണ്ടുള്ളൂ. എന്നിട്ട് ഇത് ഫ്ലെയിം ഓഫാക്കുകയും ചെയ്യാം. എന്നിട്ട് നമുക്കത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ ഫൈനലി നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.